ഇന്ന് നമുക്ക് ചേർത്തല പള്ളിപ്പുറത്ത് ഒരു റിട്ടയർ ചെയ്ത SIയുടെ ടെറസിന് മുകളിലെ ഒരു കൃഷി കാണാം.
ഞാനിപ്പോൾ നിൽക്കുന്നത് പള്ളിപ്പുറത്താണ്. എൻ്റെ ബാല്യകാല സുഹൃത്തും റിട്ടയർഡ് SIയുമായ ശ്രീ ദേവരാജൻ്റെ വീട്ടിലിരിക്കുന്നത്. ഇവിടെ ഒരു പള്ളിപ്പുറത്തില്ലാത്ത ഒരു ഫലം ഉണ്ടായിരിക്കുന്നു. സ്വർഗത്തിലെ എന്തായാലും പറഞ്ഞ പേരെന്താ പറഞ്ഞോ?
സ്വർഗത്തിലെ കനി. സ്വർഗത്തിലെ കനി.
പേരെന്താ ഇപ്പോൾ?
ഗാഗ് ഫ്രൂട്ട്. ഗാഗ് ഫ്രൂട്ട്.
ഗാഗ് ഫ്രൂട്ട് എന്നതിൻ്റെ പേര്. ഇത് വളരെ ഏറെ ആരോഗ്യ ഗുണങ്ങളുള്ള ഒരു ഫ്രൂട്ട്സാണ്.
പ്രോട്ടീൻ്റെ ഒരു കലവറയാണ്, ഒരു കലവറയാണ്.
പ്രോട്ടീനുണ്ട്, ആവശ്യം പോലെ വൈറ്റമിൻ സി ഉണ്ട് അല്ലേ, ആൻറ്റി ഓക്സിഡൻ്റ് ഉണ്ട്.
ആ, വൈറ്റമിൻ സി ഉണ്ട്. ആ,
അപ്പോൾ അങ്ങനെ ഉള്ള ഫലമാണ് ഇവിടെ ഉണ്ടായിരിക്കുന്നത്. ഇത് ഇപ്പം അദ്ദേഹം ഇതിൻ്റെ കാര്യങ്ങളെപ്പറ്റി വിവരിക്കുന്നതാണ്.
ഇത് വിയറ്റ്നാം എന്ന് വരുന്ന സാധനമാണിത്. വിയറ്റ്നാം പഴമാണിത്. ഇതിൻ്റെ കുരുട്ട് കിളിപ്പിക്കുന്നതാണ്. കുരു സാധാരണഗതിയിൽ കുരു കിളുക്കണമെങ്കിൽ ഒരു 2 മാസം എടുക്കും. കുരു നമ്മൾ നട്ട് കിളുക്കുമ്പോൾ 2 മാസം എടുക്കും. അതിനുശേഷം ഇത് ഒരു 6-7 മാസം കഴിയുമ്പോഴത്തേക്ക് പൂവിട്ട് തുടങ്ങും. ഇതിൻ്റെ ഒരു വ്യത്യാസം എന്ന് പറഞ്ഞാൽ ഇത് ആൺപൂവ് ഉണ്ടാവും, അല്ല ആൺചെടി ഉണ്ടാവും, പെൺചെടി ഉണ്ടാവും. പെൺചെടിയിൽ പെൺപൂ മാത്രമേ ഉണ്ടാവുള്ളൂ, ആൺചെടിയിൽ ആൺപൂ മാത്രമേ ഉള്ളൂ. അപ്പം നമ്മൾ ആൺപൂ എടുത്തിട്ട് പെൺചെടിയിൽ ഈ പൂവിൽ പരാഗണം ചെയ്ത് കൊടുത്താൽ മാത്രമേ കായ ഉണ്ടാവുള്ളൂ.
അപ്പോൾ നമ്മൾ എല്ലാ പൂവിലും അതുപോലെ ചെയ്യണോ? അതോ ഒരു പൂവിൽ മാത്രം പോരല്ലേ?
ആ, എല്ലാ പൂവിലും അങ്ങനെ ചെയ്യണം. ആ, പോരാ പോരാ, എല്ലാ പൂ പരാഗണം ചെയ്താൽ മാത്രമേ ഈ കായ ഉണ്ടാവുള്ളൂ.
അല്ല, അപ്പോൾ എത്ര എണ്ണത്തിൽ ചെയ്തിട്ടുണ്ടോ അങ്ങനെ?
ആ, ഒരു ആൺപൂ കൊണ്ട് മാക്സിമം, അതെ അതെ, ഒരു ആൺപൂ കൊണ്ട് മാക്സിമം 2 പെൺപൂവിന് പരാഗണം നടത്താൻ പറ്റും.
ഓ, അതൊരു പണി തന്നെയാണല്ലേ ശരിക്കും. പൂമ്പൊടി ആവശ്യം പോലെ ഉണ്ടായിരുന്നു. ആ ആൺപൂവിന് ഉണ്ടല്ലേ?
ആ, രണ്ടിടത്തുണ്ട്. ആ ആ, രണ്ടെണ്ണം മാക്സിമം രണ്ടെണ്ണത്തിന് ചെയ്യാൻ പറ്റും.
ഇപ്പോൾ ഈ ആൺപൂവിന് എവിടെ പോയിരുന്നു നമ്മൾ? നമുക്ക് അടുത്തുണ്ടോ?
ആൺപൂവിന് ഇവിടെ മന്ദങ്കവലെ ഒരു സ്ഥലത്തുണ്ട്, സജ്ജി എന്ന് പറഞ്ഞൊരു കക്ഷിയുടെ അടുത്തുണ്ട്.
ഉണ്ടല്ലേ?
ആ, അവിടെ നിന്ന് പൂ മേടിച്ചുകൊണ്ട് വന്നിട്ട് ഇത് ഒരു ദിവസം ഇതിൻ്റെ ആയുസുള്ളൂ പൂ.
ആ ആ ശരി.
ഇന്ന് രാവിലെ വിരിയും, വൈകുന്നേരം ആകുമ്പോൾ അത് പോവും. അതുപോലെ തന്നെ അതുപോലെ ചെയ്യണം.
അതിനുമ്പ് ചെയ്യണം, അതിനുമുമ്പ് പരാഗണം നടത്തണം.
അതുപോലെ തന്നെ ആൺപൂവും.
ഓ, അത് ശരി.
ഇത് രണ്ടും ഒരേപോലെ കിട്ടണം.
അപ്പോൾ എങ്ങനെ ഇത് വിപണനമൊക്കെ? വിപണനം
വിപണനം ഇപ്പം ആയി വരുന്നല്ലേ ഉള്ളൂ, വിപണനം നോക്കണം ഇനി.
ആണല്ലേ? ഓ, നമ്മൾ ആദ്യമായിട്ടുണ്ടാ ഫസ്റ്റ് ഉണ്ടായത് ഇപ്പോഴാണല്ലേ?
അതെ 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 അതെ.
ആ ശരി. ആരെ എവിടെ നിന്ന് കിട്ടിയ സാധനം? ഇവിടെ നിന്ന് കിട്ടിയതിൻ്റെ കൂലി?
ഇത് ചെങ്ങന്നൂരിൽ നിന്ന്, ചെങ്ങന്നൂർ ഒരു ജോയി സാർ, ആ അവിടെ ആ സാറ് കൊണ്ട് തന്നാണത്.
ആ ശരി. ആ, അവിടെ ആവശ്യം പോലെ ഉണ്ടായിരുന്നോ? ആണല്ലേ? ആ,
പഴമായിട്ട് മേടിച്ചതാണ്. എന്നിട്ട് ഞങ്ങൾ കിളിപ്പിച്ച് അങ്ങനെ ചെയ്തു.
അപ്പോൾ ഇത് നോക്കുന്ന ആരൊക്കെയാണ്? വേറെ ആരെങ്കിലും കൂടെയാണോ?
മോനുണ്ട്, മോനുണ്ട്,
അപ്പോൾ മകളും മോനും എല്ലാവരും ഫാമിലി ഉൾപ്പെടെയാണ് ഇത് നോക്കുന്നത് അല്ലേ?
എല്ലാവരും. ഇതിന് പ്രത്യേകിച്ച് വളമൊന്നും ചെയ്യണ്ട. ആ, ഇതിന് പ്രത്യേകിച്ച് വളമൊന്നും ചെയ്യണ്ട, അത് തന്നെ അങ്ങോട്ട് വന്നോണ്ട് പന്തലിട്ട് കൊടുക്കണം.
ആ അത് ശരി. വളത്തിൻ്റെ ആവശ്യമില്ല.
ഇല്ല ഇല്ല ഇല്ല, ഇത് താഴത്തുനിന്ന് വന്നിരിക്കണം, അത് കാണാം.
എന്ത് വളം ചെയ്തിട്ട് ഒന്നും ഇവിടെ താഴ്ത്തുന്ന വന്നിരിക്കുന്നത്? താഴ്ത്തുന്നല്ലേ? ആ, മോളുടെ പേര്, മോളെന്ത് ചെയ്യണം പറഞ്ഞു?
ഞാൻ LLB graduate ആണ്.
ആ
അടുത്ത മാസം എൻറോൾമെന്റിന് വെയിറ്റ് ചെയ്യുക.
ആ ശരി. അപ്പോൾ ഇതിനെ അച്ഛൻ സഹായിക്കുന്നുണ്ടല്ലേ?
അതെ.
ഈ ഫ്രൂട്ട്സ് കഴിച്ചു നോക്കിയാ എങ്ങനെയുണ്ട്?
ആ, അതിന്
മധുരമുണ്ടോ? എങ്ങനെയാണ്?
ഇതിന് പ്രത്യേകിച്ച് സ്വാദില്ല, ഒരു ടേസ്റ്റില്ല.
ആ, ഇല്ല.
നമ്മൾ ചേർക്കുന്ന ടേസ്റ്റ് മറ്റേ സ്വാദാണ് ഇതിനകത്തുള്ളത്.
ആ, അപ്പോൾ അങ്ങനെ നമുക്ക് മറ്റുള്ള പഴങ്ങളുടെ കൂടെ ഇത് മിക്സിയിൽ അടിച്ചാൽ
ആ
ആ,
ജ്യൂസ് ഉണ്ടാക്കാമല്ലോ അല്ലേ?
തേനൊക്കെ ആയിട്ടാണ് കൂടുതലായിട്ട്.
തേന പഞ്ചസാര ചേർത്തിട്ട്
തേന് 2 അണ്ടിപ്പരിപ്പ്, 2 ഈന്തപ്പഴം, തേന്, പാല് ഒക്കെ ഒഴിച്ചിട്ട് ഷേക്കായിട്ട് അടിച്ചിട്ട് നമ്മൾ കഴിക്കാം.
ആ അതിനെ കഴിക്കാം. ശരി, അങ്ങനെ ഡയറക്റ്റ് അടിച്ചു കഴിഞ്ഞാൽ ടേസ്റ്റ് ഇല്ല.
അതിന് ഇപ്പോൾ ടേസ്റ്റ് ഇല്ല.
ടേസ്റ്റ് അധികം ഇല്ല.
ഇല്ലല്ലേ?
ഒരു
കുരുക്കൾ എങ്ങനെ, കുരു എങ്ങനെ എന്തുകൊണ്ട് കുരു ഉണ്ടാവും ഇതിന്?
ഇതിന് ഒരു പഴത്തിലൊരു 15-20ഓളം കുരു ഉണ്ടാവും.
കുരു ഉണ്ടല്ലേ? ആ ശരി. അതിൽ നല്ല പിടിക്കുന്ന കുരുകളാണോ? ആ ആണല്ലേ,
ആ പിടിക്കുന്ന കുരു തന്നെ. ഈ കുരു മാർക്കറ്റിൽ 50 രൂപയുണ്ട് ഒരു കുരുവിന്.
കുരുവിനല്ലേ?
ആ 50 രൂപ വിലയുണ്ട് ഒരു കുരുവിന്.
അത് ശരി. ആ ഓക്കെ.
നമ്മളിപ്പോൾ മാർക്കറ്റിൽ നിന്ന് മേടിക്കണ 6 കുരുവിന് 300 രൂപ കൊടുക്കണം.
ഓ ഓ ഓ ഓ.
അപ്പോൾ ഈ കുരു ഇത് ഇടുന്ന ആൺചെടിയും പെൺചെടിയും നമുക്ക് കിട്ടിയാൽ മാത്രമേ ഫലമുള്ളൂ.
ഇത് പെട്ടെന്ന് കിളിക്കാന്ന് പറയുന്നത് താമസം എന്ന് പറയും, മുള താമസം എന്ന് പറയുന്നത്
കെട്ടുന്ന പറഞ്ഞാൽ ഉണങ്ങിയ ശരിക്കും ഉണങ്ങിയ അത് ശരിക്കും ഉണങ്ങിയ കുരുവാണെങ്കിൽ 2 മാസം എടുക്കും കിളുക്കാൻ.
കിളുത്ത് വരാം അല്ലേ?
ആ അല്ലാതെ ഇപ്പം നമ്മൾ പഴം പറിച്ചിട്ട് ഇപ്പോൾ ഇന്ന് കുറിച്ച് വയ്ക്കുകയാണെങ്കിൽ ഒരു രണ്ടാഴ്ചയ്ക്കുള്ളിൽ കിളുക്കും.
ആ ശരി.
അങ്ങനെയുണ്ട്. ഇത് ഉണങ്ങും തോറും ആ താമസം ആ പെട്ടെന്ന് കിളുക്കും.
വാങ്ങിക്കുന്നതാണ് താമസം അല്ലേ? നമ്മുടെ ഫ്രഷ് ആണെങ്കിൽ പെട്ടെന്ന് ആണല്ലേ? ആ ശരി.
അങ്ങനെ കിളുത്ത് ആ ചേട്ടൻ്റെ ഒക്കെ വീട്ടിൽ കൊടുത്തിട്ട് ഒരാഴ്ച കൊണ്ട് കിളുത്ത്.
ആ ശരി.
ഞങ്ങൾ ഒരു 2 മാസം ഒന്നും പറഞ്ഞിരിക്കുകയായിരുന്നു. ഇപ്പോൾ ചേട്ടൻ്റെ വീട്ടിൽ കൊടുത്ത് അവർ ഈ പഴമെല്ലാം കൊടുത്ത് അങ്ങനെ അവിടെ കൊടുത്തേ.
ഓ ഓ ഉണങ്ങിക്കഴിഞ്ഞാൽ പ്രയാസമല്ലേ? ഓ ഓ ഓ ഓ
അപ്പോൾ കൊടുത്തപ്പോൾ അവരത് ഇത് ഇത് ജ്യൂസ് അടിച്ച് ആ അത് ചെയ്തിട്ട് ഉടനെ കുഴിച്ച് വെച്ച് ഒരാഴ്ച കൊണ്ട് കിളുത്ത്.
വീട്ടുകാരൻ്റെ വീട്ടിൽ ഇവിടെ. ആ ശരി. ആ ഓ ഓ. അപ്പോൾ ഇത് താഴെ വരെ അടിയില്ല, താഴ്ത്ത നിങ്ങളത് എടുത്തിരിക്കല്ലേ?
ആ
ഞാൻ പറ്റുന്നായിരുന്നു. ഇത് ഒരെണ്ണം എത്ര കിലോ ഉണ്ടാകും നോക്കുന്നുണ്ടോ?
ഒരെണ്ണം നല്ലത് ഇതിപ്പോൾ ഒരു ഇതൊരു 750 അല്ല ഒരു 600 750 ഒരു കിലോത്തിന് വലിയ മേളിൽ വരെ കായ ഉണ്ടാവും.
വലുതല്ലേ?
ഒരു കിലോ.
ഇതിനും വലുതാകുമോ?
ആ ചിലത് ഇതിനും വലുതാവും. ചില അത്
മോളെ ഒന്ന് നന്നായി പിടിച്ചോ മോനെ, നന്നായി പിടിച്ച് കായൽ വേറെ ഏറെ വേറെ ഇവിടെ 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 അങ്ങോട്ട് ഇങ്ങോട്ട് തിരിഞ്ഞ് അങ്ങോട്ട്. ആ ആ പിടിച്ചു.
അതൊരു അര കിലോ വരും.
ആണല്ലേ? അല്ല അത് ചെറുതാ അല്ലേ?
ആ വലിയ അത് ചില കായ ഒരു കിലോ ഇവിടെ ഇപ്പം ഇല്ല. ഞാൻ അവിടെ ജോജോയുടെ വീട്ടിൽ പോയി കണ്ടിട്ടുണ്ട്, 1 കിലോത്തോളമുള്ള കായ വരെ ഉണ്ട്.
അപ്പോൾ നമ്മുടെ വളത്തിന് പ്രയോഗം കൊണ്ടാണ് വളം.
അല്ല അത് ചില കായ അങ്ങനെ വരും.
അല്ല ഇതിലിപ്പോൾ വലുതായിട്ടുള്ള കായ ഇല്ലല്ലോ, എല്ലാം ഒരുപോലെ ഒരേ മേനയല്ലേ ഇരിക്കുന്നത് അല്ലേ?
ആ ഏകദേശമാണ്. ആ അത്യാവശ്യം ഇതൊക്കെ ഇതല്ലേ, ഇതൊക്കെ ഒരു 750 700 ഒരു 700 ഗ്രാമെങ്കിലും വരും ഇത്.
ഇപ്പം അല്ലേ ഏകദേശം ഒരുപോലെ ഒരേ മേനയാ. എവിടെ എത്ര എന്തായാലും കേട് വരുന്നുണ്ടോ? എല്ലാം ഇലയ്ക്ക് അല്ലെങ്കിൽ ഇത് കായ്ക്ക് കേട്.
ആ ഇതിന് അല്ല അങ്ങനെ ഒരു ഒരു കേട് ഇങ്ങനെ ചിലത് വരും, പുഴുക്കേടൊക്കെ ചിലത് വരും, നോക്കണം.
ആ ആണല്ലേ?
എല്ലാത്തിലും ഇല്ല, ചിലതിലങ്ങനെ പുഴുക്കേട് വരും. അതാണ് ഇതിങ്ങനെ ഇതിരിക്കണം. അത് എല്ലായിടത്തും അതുപോലെയാണ്. ഇത് ഇതുപോലെയൊക്കെ ഇരിക്കണം കണ്ടില്ലേ, ഇതൊരു ചില പുഴുക്കേടുണ്ട്. പക്ഷെ എന്നാലും ഇതിന് ഭയങ്കര കട്ടിയാണ്.
തൊലിക്കല്ലേ?
ആ തൊലിക്ക് ഭയങ്കര, അങ്ങനെ ഒരു കീടത്തിന് അങ്ങനെ ഉള്ളിൽ കയറാൻ പറ്റില്ല.
ആ ആ കയറാൻ പറ്റില്ല.
ഇല്ല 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 ഇല്ല.
അപ്പോൾ വലിയ കുഴപ്പമില്ല. ഇത് ഇതിൽ തന്നെ വീണ്ടും പിടിക്കും. അതങ്ങനെ ഇത് കഴിഞ്ഞാൽ ഇത് തന്നെ വീണ്ടും ഉണ്ടാവും ഇതിൽ തന്നെ.
ഏതാ അത് ഉണ്ടാകണമെന്ന് പുതിയ തണ്ട് വരണം. അതിങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കും ചില്ലയിൽ.
ഞാൻ പറഞ്ഞ നമ്മൾ മുന്തിരി ചെയ്യും പോലെ കട്ട് ചെയ്യണം, കട്ട് ചെയ്ത് കൊടുക്കണം തണ്ടല്ലോ.
അല്ല ഇവിടെ നിന്ന് ഉണ്ടാകും. വേണ്ട, ഒന്നും ചെയ്യണ്ട. ആ ഒന്നും വേണ്ട.
ഇത് മേലെ പൊഴിഞ്ഞു പോവും, വേറെ ഉണ്ടാവും.
ആ ഇല വേറെ വരും, പുതിയ തണ്ട് വരും. ഇങ്ങനെ വന്നിട്ട് 20 വർഷമാണ് ഇതിൻ്റെ ആയുസ്.
ഓ യെസ്. ഓ അങ്ങനെ.
20 വർഷമാണ് ഇതിൻ്റെ ആയുസ്.
ആ ശരി. ആ ശരി.
20 വർഷം കിട്ടും.
ആ ആ അപ്പോൾ നമ്മൾ
അതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇത് പന്തലിട്ട് വളർത്തിയാലും നമുക്ക് മുഴുവനായിട്ട് പ്രയോജനപ്പെടണമെങ്കിൽ പന്തലിട്ട് വളർത്തണം. അല്ലാതെ മിക്കയിടത്തും മരത്തെ കയറ്റി വിട്ടിരിക്കുകയാണ്.
ഈ പന്തൽ പോരെ ശരിക്കും പറഞ്ഞല്ലേ?
മരത്തെ കയറ്റി
ഇത് പോരല്ലേ ഈ പന്തൽ?
ഏതാ?
ഇത് മതിയാ?
ആ അല്ല, ഇത് മുട്ട് കൊടുത്താൽ മതി.
അതാ.
ഇതുപോലെ വെയിറ്റിനനുസരിച്ച് നല്ല നമ്മൾ മുട്ട് കൊടുത്താൽ മതി.
ആ ഓ യെസ് യെസ്.
അല്ലെങ്കിൽ ഇത് പന്തൽ ചിലപ്പോൾ പോകും. ഇത്ര ഇതിൻ്റെ വെയിറ്റും കായുടെ വെയിറ്റുമേ വരുമ്പോൾ അങ്ങനെ വരും.
ആ ആ ആ
അപ്പം ഞാൻ ഇന്നലെ പോയി കൊണ്ടുവന്നിട്ടാണ് ഇത് ഇവിടെ രണ്ടെണ്ണം അങ്ങനെ ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഉണ്ടായി വരുന്നുണ്ട്. അതെ
എവിടെ അവിടെ എവിടെ എവിടെ?
ആ
ഇതൊക്കെ ഒരു ഒരാഴ്ച ആയതേ ഉള്ളൂ. നമ്മൾ പിരിക്കുമ്പോൾ അറിയാതെ.
ശരിക്കും പറഞ്ഞാൽ ഈ ഫ്രൂട്ട്സ് ഏത് രാജ്യത്തിലെ?
വിയറ്റ്നാം. വിയറ്റ്നാം.
വിയറ്റ്നാമിലെ ഫ്രൂട്ടാണല്ലേ?
ആ അതെ അതെ. സ്വർഗത്തിൽ കനി എന്നൊക്കെ പറയുന്നു.
പേര് സ്വർഗത്തെ കഴിയുന്നല്ലേ?
ആ, ഇതിൻ്റെ പേര് ഗാഗ് ഫ്രൂട്ടാണ്. ഇതിന് ഒരു ഫ്രൂട്ടിൻ്റെ കലവറയാണ്. പിന്നെ ഇന്നലെ രണ്ടെണ്ണം ചെയ്തായിരുന്നു. ഇത് കണ്ടില്ലേ, ഇതൊക്കെ ചെറുത് ഇതായി വരുന്നേ ഉള്ളൂ. നമ്മളിത് എപ്പോഴും ഇങ്ങനെ പൂ വന്നിട്ടിരിക്കും.
പൂ എപ്പോഴും ഉണ്ടാവും അല്ലേ?
ആ അതെ. ഈ ഇല്ല ഇല്ല ഇല്ല, അതൊന്നും വിഷയമില്ല.
ഈ മഴ പ്രശ്നമാണോ അതിലല്ലേ? മഴക്കത്താ പിടിക്കുന്നല്ലേ?
അങ്ങനെ മഴ വേനലിൽ ഇതിങ്ങനെ പൂ വന്നിട്ടിരിക്കും.
ഓ ശരി.
നമുക്ക് ചില സമയത്ത് കൂടുതൽ പൂവുണ്ടാവും, ചിലപ്പോൾ കുറച്ച് പൂവായിരിക്കും. ഈ പൂവിനനുസരിച്ച് ആൺപൂ കിട്ടണം, എങ്കിൽ മാത്രമേ നമുക്ക് പ്രയോജനപ്പെടുത്താൻ പറ്റുള്ളൂ.
ഓ
അല്ലെങ്കിൽ പൂവ് എല്ലാം
അപ്പോൾ നീ എത്ര പ്രാവശ്യം കൊണ്ട് ചെയ്ത്, എത്ര ദേവരൻ എത്ര നാൾ കൊണ്ട് ഇത് കൊണ്ട് പൂ എത്ര പ്രാവശ്യം കൊണ്ട് വെച്ചെന്ന് ഓർമ്മയിലുണ്ടോ? എങ്ങനെയാണ്?
ഇത് കുറേ പ്രാവശ്യമുണ്ട്, അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല.
ആണല്ലേ?
അത് ആൺപൂ കിട്ടണനുസരിച്ചാണ്.
നമുക്ക് രണ്ട് തൈ ഉണ്ടെങ്കിൽ കുഴപ്പമില്ലായിരുന്നല്ലേ? ഇനി നമുക്ക് രണ്ട് തൈ ഉണ്ടാക്കാം വേണമെങ്കിൽ അല്ലേ?
ഏതാ?
ഇനിയിപ്പോൾ അടുത്ത ആകുമ്പം ഒരു ആൺതൈയുടെ വരും.
ആ ഇവിടെ കുറേ വെച്ചിട്ടുണ്ട്.
ആണോ?
അതിൽ കിളുത്ത് വന്ന് പൂവായാൽ മാത്രമേ ആണോ പെണ്ണാണെന്ന് അറിയുള്ളൂ. അതാണ് എൻ്റെ ഒരു പ്രത്യേകത.
ആ ശരി. അതെങ്ങനെ അറിയാൻ പറ്റും? എങ്ങനെ അറിയാൻ പറ്റും?
ആ പൂവാകുമ്പോഴേ
ആണിനും പെണ്ണിനും പൂ ഉണ്ടാകുമല്ലോ.
അറിയാവുള്ളൂ. ആ ഇല്ല ഇല്ല, ഇത് പെൺപൂ മാത്രമേ ഉള്ളൂ ഇതിൽ.
അപ്പോൾ എങ്ങനെ അറിയാം?
ഞാനിപ്പോൾ പൂവുണ്ട്, ഇത് കണ്ട, ഇത് പെണ്ണ്.
ആൺപൂ ആ
ഇതുപോലത്തെ പൂ മാത്രമേ ഈ പന്തലിലുണ്ടാവുള്ളൂ.
എവിടെ ആണല്ലേ?
ആൺപൂവിന് ഈ കായില്ല, പൂ മാത്രമേ.
കായില്ല. അപ്പം അതാണ് നമ്മൾ എടുത്തതല്ലേ?
ഇത് ആൺപൂവിൻ്റെ ഷേപ്പ് ഇതാണ്.
ഓ യെസ് യെസ്.
പക്ഷെ ഇത് അതിനകത്ത് പെൺപൂവാണ്. ഇങ്ങനെ വരും, ഇതുപോലെ ഇരിക്കും. എന്നിട്ട് അവിടെ പൂ വരും, പൂ വിടർന്നിങ്ങനെ നിൽക്കും. ഞാനതൊന്ന് കാണിക്കാൻ വേണ്ടി ഞാനത് അതെ
അതാണ് കൊണ്ട് ചെയ്ത് വെച്ചതാണല്ലേ?
ആ ഇതാണ് ആൺപൂ. ഇതാണ്. ഇതിവിടെ പൂമ്പൊടി ഉണ്ടാവും. ഇതിവിടെ ഇത് ഇവിടെ പൂമ്പൊടി ഉണ്ടാവും.
ഓ ശരി.
ഒരു പിങ്ക് കളറുള്ള പൊടി ഇവിടെ ഉണ്ടാവും.
ആ പൊടി നമ്മളിത് ആ ശരി.
ആ പൊടിയാണ് ഇതിങ്ങനെ, ആ പൊടിയാണിത്. ഇത് ഇവിടെ ഇത് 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 ചെയ്തതാണിത്. ഇത് പിടിച്ചത്.
ആ ആ ആ അപ്പോൾ എന്ത് ചെയ്യണം?
ഇതിവിടെ ഇങ്ങനെ ഇങ്ങനെ മുട്ടിക്കും, ഇങ്ങനെ ഇങ്ങനെ മുട്ടിച്ച് അത്രയും മതി.
ഓ യെസ്.
അങ്ങനെ മുട്ടിച്ചാണ്ട ചുവന്നിരിക്കണ, ഇത് ആ പൂമ്പൊടി മുട്ടിച്ചതാണ്.
ആ അപ്പോൾ അല്ലാതെ നമ്മൾ പരാഗണം മറ്റുള്ള ഈ പൂമ്പാറ്റകളെ കൊണ്ട് വെക്കുന്ന സംഭവമില്ലേ? നമ്മൾ
അല്ല, പൂമ്പാറ്റ വെച്ച് രണ്ടും കൂടി കെട്ടിക്കഴിഞ്ഞാൽ പൂർണ്ണമായിട്ട് കിട്ടൂല.
തന്നെ ചെയ്യണം അല്ലേ?
നമ്മൾ തന്നെ ചെയ്യണമെങ്കിൽ ഇപ്പോൾ എല്ലാം പ്രയോജനപ്പെട്ട് കിട്ടും, ഇല്ലെങ്കിൽ കിട്ടൂല. ഇല്ലെങ്കിൽ കിട്ടും, കുറച്ചേ കിട്ടുള്ളൂ. ഇതിപ്പോൾ ആൺപൂ ഉണ്ടെങ്കിലുണ്ടല്ലോ, ഇവിടെ ഒരു പെൺപൂവുണ്ട്. ഇതുണ്ട്. ഇത് ഇന്ന് വിരിഞ്ഞതാണ്. വൈകുന്നേരം ആകുമ്പോൾ നാളത്തേക്കാകുമ്പോൾ ഈ സാധനം പോയി.
പൂ പോയിട്ട് കായാകും.
ആ അല്ല, ഇത് പോയി.
അത് വെച്ചിട്ടില്ലല്ലേ?
ഏയ് വെച്ചാൽ മാത്രമേ ഉള്ളൂ.
അങ്ങനെ ഉണ്ടല്ലേ?
ആ ഇങ്ങനെയാണ് ഇതിൻ്റെ പൂ വരണത്, ഇങ്ങനെയാണ്.
യെസ് യെസ്. അല്ല, കാൽപ്പട വരുന്ന അല്ലേ പൂ വരുന്നല്ലേ?
ആ അതെ അതെ.
അത് കൊള്ളാം.
ഇത് ഇതിൽ മൊത്തം ഇങ്ങനെയാണ്. ഞാൻ പറഞ്ഞില്ലേ, ഇതിപ്പോൾ കാണിച്ചു.
അത് പക്ഷെ നമുക്ക് കായ ഉണ്ടാവുന്നല്ലേ? പക്ഷേ ഇത് ആ
ഇല്ല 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 ഇല്ല. അതാണ് ഇതിൻ്റെ പ്രത്യേകത. നമ്മൾ പരാഗണം ചെയ്ത് കൊടുക്കണം എനിക്ക് പരമാവധി. ഇതൊക്കെ നോക്കണം. ഈ പുഴുക്കേടണ്ട, പുഴുവൊക്കെ പിടിക്കും ചിലപ്പോഴേ. പുഴു ഒരു പ്രാണിയൊക്കെ പിടിക്കും. നമ്മളിങ്ങനെ നോക്കണം. ചിലപ്പോൾ പുഴുവൊക്കെ ഉണ്ടാവും, അതിങ്ങനെ നോക്കണം.
ആ
ചെറിയൊരു സൈസ് പുഴു ഇതിൽ കയറി പിടിക്കും.
ആ എന്നാലും വലിയ ശക്തി, ഇത് പവർ നല്ല കട്ടിയുള്ളതുകൊണ്ട് കുഴപ്പമില്ല അല്ലേ?
ആ പവറാണ് അത്, പവറാണ്. അങ്ങനെ ഉള്ളിലോട്ട് അങ്ങനെ കയറില്ല ഇതിന്. തുളച്ചാലൊന്നും അങ്ങനെ കയറില്ല. ഇത് നല്ല കട്ടിയാണ് ഈ തോട്.
നമ്മളിത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ആഞ്ഞിച്ചക്കയില്ലേ, അതേപോലെ ഇരിക്കും. അതിനേക്കാൾ അല്പം വലുപ്പമാണ്. അത് നമ്മൾ കത്തിയോണ്ട് മുറിക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ ചുവപ്പ് കളറുള്ള കുറേ കുരുക്കളുണ്ടാകും. ആ കുരുക്കൾക്കടിയിൽ മഞ്ഞ ലെയറുണ്ട്. ഈ ചുവപ്പ് കളറുള്ളത് നമ്മൾ ജ്യൂസ് ഉണ്ടാക്കും. മഞ്ഞ കളർ എടുത്തിട്ട് നമുക്ക് ഷേക്ക് ഉണ്ടാക്കാം. അത് പഞ്ചസാരയോ ഈന്തപ്പഴമോ തേനോ ആപ്പിളോ ഒക്കെ ചേർത്ത് നല്ല ഷേക്ക് ഉണ്ടാക്കി കഴിക്കാം. നല്ല പാലൊക്കെ ചേർത്ത്, തണുത്ത പാലൊക്കെ ചേർത്ത് ഷേക്ക് ഉണ്ടാക്കി കഴിക്കാം. ചെറിയൊരു മധുരം ഈ ചുവപ്പ് ഫ്രൂട്ട്സിനുണ്ട്. പക്ഷേ മഞ്ഞയ്ക്ക് അത്രയ്ക്ക് മധുരമില്ല. അത് വേറെ ഒരു ടേസ്റ്റും ഇല്ലെന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ നമ്മൾ മറ്റുള്ള ഫ്രൂട്ട്സിനോട് ചേർത്ത് കഴിക്കുമ്പോൾ അത് വളരെ സ്വാദിഷ്ടമാണ്. അണ്ടിപ്പരിപ്പോ ബദാമോ അങ്ങനെ പലതിൻ്റെ കൂടെയും ഇത് ചേർത്ത് കഴിക്കാം. ധാരാളം ആൻറ്റി ഓക്സിഡൻറ്റും വൈറ്റമിൻസും ഉണ്ട് ഇതിലടങ്ങിയിരിക്കുന്നു. ഇത് ചുവപ്പ് ആ കുരുക്കൾ ചെറിയ ചൂടുവെള്ളത്തിലിട്ട് വേണം അത് അലിയിച്ചെടുക്കാൻ വേണ്ടി പറ്റുക. അപ്പോൾ നമ്മൾ അത് ആ മഞ്ഞ ഫ്രൂട്ട്സിൻ്റെ ഭാഗം എടുത്ത് നമ്മൾ ഇതുപോലെ മിക്സിയിട്ട് അടിച്ച് കഴിക്കാൻ വളരെ ടേസ്റ്റുള്ളതാണ്. നിങ്ങളൊന്ന് ശ്രമിച്ച് നോക്കൂ.
റെക്കോർഡാണ് ഇപ്പോൾ.
അടിപൊളി, കൊള്ളാം. അപ്പം നിങ്ങളും ഇതുപോലെ ജ്യൂസുകളെ കഴിക്കുക, ആരോഗ്യത്തിന് ഉത്തമം. ഓക്കെ, എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.